ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ മോശം തുടക്കത്തിന് ശേഷം ശക്തമായി തിരിച്ചെത്തുകയാണ് മുംബൈ ഇന്ത്യൻസ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പിന് പൂട്ടിയപ്പോൾ അവസാന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയും തോൽപ്പിച്ചു. മുംബൈയുടെ താരനിര എല്ലാ ടീമുകളെക്കാളും ശക്തമാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും സമതുല്യരായ താരനിരയെ മുംബൈക്കൊപ്പം കാണാനാവും. എന്നാൽ ഇതിനൊത്ത പ്രകടനം ടീം കാഴ്ചവെക്കുന്നില്ലെന്ന് പറയാം. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈയുടെ താരങ്ങളെല്ലാം ഇപ്പോൾ പതിയെ ഫോം വീണ്ടെടുക്കുന്നുണ്ട്. എന്നാൽ മുംബൈ നിരയിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്നത് മുൻ നായകൻ രോഹിത് ശർമ്മയാണ്. മുംബൈയെ അഞ്ച് തവണ കിരീടത്തിലേക്കെത്തിച്ച ഇതിഹാസ നായകൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ ഇത്തവണ തൊട്ടതെല്ലാം രോഹിത്തിന് പിഴക്കുകയാണ്. ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോഴും ഒരു മികച്ച പ്രകടനം പോലും നടത്താൻ രോഹിത്തിന് ആവുന്നില്ല. ഇമ്പാക്ട് പ്ലെയറായി നിലവിൽ ബാറ്റിങ്ങിൽ മാത്രമാണ് രോഹിത്തിനെ ഉപയോഗിക്കുന്നത്. ഫീൽഡിങ്ങിന് പേരിന് മാത്രമാണ് ഇറക്കുന്നത്. ടീമിന് ബാധ്യതയായി രോഹിത് മാറിയിരിക്കുകയാണ്. രോഹിത്തിനെ മാറ്റി നിർത്തിയാൽ അത് വലിയ ആരാധക വിമർശനത്തിന് വഴിയൊരുക്കുമെന്നതിനാലാണ് ഇത്തരമൊരു മാറ്റത്തിന് മുംബൈ തയ്യാറാവാത്തത്. ഇപ്പോഴിതാ രോഹിത് സ്വന്തം വില കളയുകയാണെന്ന് അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് വീരേന്ദർ സെവാഗ്. rohit sharma സ്വയം വില കളയുന്ന രീതിയിലാണ് ഇപ്പോൾ കളിക്കുന്നതെന്നാണ് സെവാഗ് പറയുന്നത്. രോഹിത്തിന്റെ സമയം കഴിഞ്ഞുവെന്നും വഴിമാറേണ്ട സമയമായിരിക്കുന്നുവെന്നുമാണ് സെവാഗ് ചൂണ്ടിക്കാട്ടുന്നത്. സെവാഗിന്റെ വിലയിരുത്തൽ ഏറെക്കുറെ സത്യമാണെന്ന് തന്നെ പറയാം. ടീം മാനേജ്മെന്റിനും പരിശീലക സംഘത്തിനും ബാധ്യതയായി രോഹിത് മാറിയിരിക്കുകയാണ്. മുംബൈക്ക് അഞ്ച് കിരീടം നേടിക്കൊടുത്ത നായകനെന്നതിനാലാണ് രോഹിത്തിനെതിരെ വലിയ വിമർശനം ഉയരാത്തതെന്ന് പറയാം. കഴിഞ്ഞ പത്ത് വർഷത്തെ രോഹിത്തിന്റെ കണക്കുകൾ നോക്കുക. ഒരു സീസണിൽ നാനൂറിന് മുകളിൽ റൺസ് അവൻ നേടിയത് ഒരു തവണ മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ രോഹിത് ഒരു സീസണിൽ അഞ്ഞൂറിന് മുകളിൽ റൺസ് നേടുന്ന താരമല്ലെന്ന് വ്യക്തമാവും. അവൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നേരാവും. പക്ഷേ വസ്തുത തിരിച്ചറിയാൻ രോഹിത് തയ്യാറാവണം. അല്ലാത്തപക്ഷം നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുന്നത് തന്റെ സൽപ്പേരിനെ ബാധിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയണം. ഇതിനോടകം rohit sharma വിരമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പുറത്താക്കേണ്ട സാഹചര്യം ഒരുക്കാതെ മാറിക്കൊടുക്കുന്നതാണ് നല്ലത്, ക്രിക്ബസിൽ സംസാരിക്കവേ സെവാഗ് പറഞ്ഞു. അതിവേഗത്തിൽ റൺസുയർത്താൻ കഴിവുള്ള രോഹിത്തിന് പക്ഷേ ഈ സീസണിൽ കാര്യമായ പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതേ മോശം ഫോമിൽ തുടർന്നാൽ രോഹിത്തിനെ മുംബൈ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ പുറത്താക്കിയാൽ ഇത് രോഹിത്തിന്റെ സൽപ്പേരിന് വലിയ കളങ്കമുണ്ടാക്കുമെന്ന്.